Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പം നമ്മൾ ഇന്ന് എന്താ പറയുക, ഞണ്ട് ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഞണ്ട് വാങ്ങിക്കുമ്പം ഞണ്ട് കറിയോ ഞണ്ട് റോസ്റ്റൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മളൊരു വെറൈറ്റി പിടിച്ചാണ് ഗൈസ്. ഞങ്ങളൊരു ഞണ്ട് വറുത്ത് എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളിപ്പോൾ മൂന്ന് ഞണ്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് വറുക്കാൻ വേണ്ടി ചേർക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് വേണ്ടത്. അടുത്തത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്തതായി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഇനി അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടുക. അര teaspoon ginger powder. Ginger powder ഇല്ലെങ്കിൽ ഇഞ്ചി ചതച്ചതായാലും മതിയാവും. ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, അതില്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചായാലും മതി. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇനി ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് പുരട്ടിയെടുക്കാം. ഞണ്ടായതുകൊണ്ട് കയ്യിൽ അങ്ങോട്ട് നിൽക്കുന്നില്ല, സ്ലിപ്പായി പോവുകയാണ് ഗൈസ്. ഓരോരോ ഞണ്ട് എടുത്തിട്ട് അതിനകത്ത് അരപ്പ് നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഞങ്ങളിപ്പോൾ സൗദിയിലാണെന്ന് അറിയാമല്ലോ ഗൈസ്. അപ്പോൾ വാപ്പിയുടെ കുറച്ച് പാത്രങ്ങളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പുരട്ടാൻ നേരം ചെറിയ പാത്രമായതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെ നല്ലപോലെ അരപ്പൊക്കെ പുരട്ടി ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി വറുക്കാൻ പോകുന്ന പാത്രം അടുപ്പിൽ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്ക് റപ്പി മീൻകറിയൊക്കെ വെക്കുന്ന ഈ പാത്രത്തിലാണ് കേട്ടോ. അങ്ങനെ എണ്ണ ചൂടായി. ഇനി നമുക്ക് ഞണ്ട് ഈ പാത്രത്തിനകത്തിട്ട് വറുത്തെടുക്കാം ഗൈസ്. ഒരെണ്ണം വീതമേ ഈ പാത്രത്തിനകത്ത് വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. വലിയ ഞണ്ടാണ് ഗൈസ്, അതുകൊണ്ട് ഈ പാത്രത്തിനകത്ത് ഒതുക്കി വെക്കാൻ ഇത്തിരി പാടാണ്. നല്ല ടേസ്റ്റാണ് crab fry ചെയ്ത് കഴിക്കാൻ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരും വരേക്കും ടാറ്റാ, ബൈ ബൈ.